പ്രിയപ്പെട്ട കുട്ടികളെ, ഒൻപതാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സിലെ ഒന്നാമത്തെ പാഠമാണ് ഏരിയ അഥവാ പരപ്പളവ്. ഈ പാഠത്തിൽ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്ന്, how to draw the triangles of same area. ഒരേ പരപ്പളവുള്ള ഒരേ ഏരിയയുള്ള ട്രയാങ്കിൾസ് ത്രികോണങ്ങൾ എങ്ങനെ വരയ്ക്കാം. രണ്ട്, ക്വാഡ്രിലാറ്ററൽ ആൻഡ് ട്രയാങ്കിൾ, ചതുർഭുജവും ത്രികോണവും. അതായത് ഒരു ക്വാഡ്രിലാറ്ററൽ തന്നാൽ അതേ ഏരിയയുള്ള ഒരു ട്രയാങ്കിൾ എങ്ങനെ വരയ്ക്കാം, ഒരു ചതുർഭുജത്തിന്റെ അതേ പരപ്പളവുള്ള ഒരു ത്രികോണം എങ്ങനെ വരയ്ക്കാം. മൂന്ന്, ട്രയാങ്കിൾ ഡിവിഷൻ, ത്രികോണ ഭാഗം. അതെന്താണ് നമുക്ക് ആ മൂന്നാമത്തെ പോയിന്റ് എടുക്കുമ്പോൾ വിശദമായി ചർച്ച ചെയ്യാം. നമുക്ക് ഒന്നാമത്തെ മെയിൻ പോയിന്റ് നോക്കാം. ഈ ചോദ്യം വായിച്ചു നോക്കൂ. പരപ്പളവ് 12 ചതുരശ്ര സെന്റിമീറ്റർ ആയ ഒരു ചതുരം വരയ്ക്കണം. എങ്ങനെയൊക്കെ വരയ്ക്കാം? We want to draw a rectangle of area 12 centimeter square. In how many ways we can draw it? നമുക്കിവിടെ 12 സെന്റിമീറ്റർ ഏരിയയുള്ള പരപ്പളവുള്ള ഒരു റെക്ടാങ്കിൾ ആണ് വരയ്ക്കേണ്ടത്. അതിൽ നാം എന്തെല്ലാം അറിഞ്ഞിരിക്കണം? ഞാനിവിടെ റെക്ടാങ്കിൾ കാണിക്കാം. നോക്കൂ, ഈ താഴെയുള്ള നീളമാണ് ഇതിന്റെ ലെങ്ത് അഥവാ നീളം. ഇതാണ് അതിന്റെ ബ്രെഡ്ത്ത് അഥവാ വീതി. എങ്ങനെയാണ് ഒരു റെക്ടാങ്കിളിന്റെ ഏരിയ കാണുക? ഇത് നോക്കൂ, ഏരിയ കിട്ടാൻ പരപ്പളവ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, നീളം ഇൻറ്റു വീതി കണ്ടാൽ മതി. ഇവിടെ നാം വരയ്ക്കേണ്ട റെക്ടാങ്കിളിന്റെ ഏരിയ പരപ്പളവ് 12 ആണല്ലോ. എങ്കിൽ ഏതെല്ലാം നമ്പറുകൾ ഇൻറ്റു ചെയ്താലാണ്, ഗുണിച്ചാലാണ് നമുക്ക് 12 കിട്ടുക? കുറച്ച് നമ്പറുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കൂ, 4 × 3 12, 6 × 2 12, 8 × 3 12, 12 × 1 12. നീളവും വീതിയും ലെങ്ത്തും ബ്രെഡ്ത്തും ഇതുപോലുള്ള നമ്പറാക്കി എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? 12 കിട്ടും. അപ്പോൾ നമ്മൾ ലെങ്ത് ആയിട്ട് 4ഉം ബ്രെഡ്ത്തായി 3 എടുത്ത് നമുക്ക് റെക്ടാങ്കിൾ വരക്കാം. ഞാനിവിടെ ഇതിൽ രണ്ട് അളവുകൾ എടുത്തിട്ട് രണ്ട് റെക്ടാങ്കിൾ വരച്ചിട്ടുണ്ട്. നോക്കൂ, ഇവിടെ റെക്ടാങ്കിളിന്റെ ചതുരത്തിന്റെ നീളം റെക്ടാങ്കിൾ ലെങ്ത് 4ഉം ബ്രെഡ്ത്ത് 3ഉമാണ്. മറ്റൊന്ന് നോക്കൂ, ഇവിടെ ലെങ്ത് 6ഉം ബ്രെഡ്ത്ത് വീതി 2ഉമാണ്. ഇവിടെ കാണിച്ച ഈ നാല് രീതിയിൽ മാത്രമാണോ നമുക്ക് റെക്ടാങ്കിൾ വരക്കാൻ കഴിയുക? നോക്കാം. ഈ റെക്ടാങ്കിൾ നോക്കൂ, ഇതിന്റെ ലെങ്ത് നീളം 4ഉം ബ്രെഡ്ത്ത് വീതി 3ഉമാണ്. നീളം വീതിയും ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഏരിയ കിട്ടും 4 × 3 12. ഞാൻ ഇവിടുത്തെ ലെങ്ത്തിന്റെ അളവ് മാറ്റി മാറ്റി കൊടുക്കുന്നു. എന്താണ് സംഭവിക്കാൻ നോക്കാം. പല രീതിയിലുള്ള റെക്ടാങ്കിൾ കിട്ടുന്നു. അപ്പോഴൊക്കെ ലെങ്ത്തിനെ മാറ്റുമ്പോൾ അതിനനുസരിച്ച് ഇവിടുത്തെ ബ്രെഡ്ത്തും മാറി മാറി വരുന്നു. കണ്ടോ? അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം ഏരിയ 12 ആയിട്ട് നമുക്ക് എത്ര റെക്ടാങ്കിൾ വേണമെങ്കിലും വരയ്ക്കാൻ സാധിക്കും. Note the point, area 12 ആണെങ്കിൽ എത്ര റെക്ടാങ്കിൾ വേണമെങ്കിലും വരയ്ക്കാൻ സാധിക്കും. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഏരിയ 12 തന്നെ, എന്നാൽ ഒരു സൈഡ് 8 സെന്റിമീറ്റർ കൂടി ആണെങ്കിലോ? ഏരിയ 12 സെന്റിമീറ്റർ സ്ക്വയറും ആകണം. നമ്മൾ വരക്കാൻ പോകുന്ന റെക്ടാങ്കിളിന്റെ ചതുരത്തിന്റെ ഒരു സൈഡ് 8 ആണെങ്കിൽ എത്ര റെക്ടാങ്കിൾ വരക്കാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വൺ സൈഡ് കാണുന്നിടത്തേക്ക് നമുക്ക് 8 ടൈപ്പ് ചെയ്യാം. എന്നിട്ട് എന്റർ അടിക്കാം.
ഒരൊറ്റ റെക്റ്റാങ്കിൾ മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ അർത്ഥം എന്താ? ഏരിയ 12ഉം ഒരു സൈഡ് 8ഉമായിട്ട് ഒരേ ഒരു റെക്റ്റാങ്കിൾ മാത്രമേ നമുക്ക് വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. 12 സെന്റിമീറ്റർ ഏരിയയുള്ള എത്ര റെക്റ്റാങ്കിൾ വരയ്ക്കാം? ഇഷ്ടം പോലെ വരയ്ക്കാം. എന്നാൽ ഏരിയ 12 സെന്റിമീറ്ററും ഒരു സൈഡ് 8 സെന്റിമീറ്റർ ആണെങ്കിൽ എത്ര റെക്റ്റാങ്കിൾ അഥവാ ചതുരം വരയ്ക്കാം? ഒരേ ഒരെണ്ണം മാത്രമേ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇതേ കാര്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ട്രയാങ്കിൾ വെച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. ഏരിയ ഓഫ് ട്രയാങ്കിൾ, ത്രികോണത്തിന്റെ പരപ്പളവ്. എങ്ങനെയാണ് നമ്മൾ ഇതുപോലെ ത്രികോണം വന്നാൽ അതിന്റെ ഏരിയ കാണുക? ഇതിന്റെ അടിഭാഗത്ത് നമുക്ക് എന്ത് വിളിക്കാം? ബേസ്. ഇതിനെ നമുക്ക് അതിന്റെ ഉയരം ഹൈറ്റ് എന്നും വിളിക്കാം. എങ്കിൽ ഏരിയ കാണുന്ന ഫോർമുല എന്താണ്? Area is equal to half B into H. B എന്ന് വെച്ചാൽ ബേസ്, എച്ച് എന്ന് വെച്ചാൽ ഹൈറ്റ്. ബേസും ഹൈറ്റും ഇൻറ്റു ചെയ്ത് അതിന്റെ ഹാഫ് എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ട്രയാങ്കിളിന്റെ ഏരിയ കിട്ടും. എങ്കിൽ ഈ ചോദ്യം നോക്കൂ. If you want a triangle of area 12 square centimetre, in how many ways it can be done? 12 centimetre പരപ്പളവുള്ള ഒരു ത്രികോണം എത്ര രീതിയിൽ വരയ്ക്കാം? നമുക്കറിയാം ഇവിടുത്തെ ഏരിയ 12 ആണ്. ബേസും ഹൈറ്റും ഇൻറ്റു ചെയ്ത് പാദവും ഉയരവും ഇൻറ്റു ചെയ്ത് അതിനെ ഹാഫ് ആക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഏരിയ ആയി 12 കിട്ടിയത്. അപ്പോൾ ഹാഫ് ആക്കണ മുന്നേ ബേസും ഹൈറ്റും ഇൻറ്റു ചെയ്താൽ എത്രയായിരിക്കും ആ സംഖ്യ? 24 ആയിരിക്കും. 24-ന്റെ ഹാഫ് ആണല്ലോ 12. അപ്പോൾ നമുക്ക് ഈ ട്രയാങ്കിൾ വരക്കാൻ ബേസും ഹൈറ്റും ഇൻറ്റു ചെയ്താൽ 24 കിട്ടുന്ന നമ്പേഴ്സ് ആണ് എടുക്കേണ്ടത്. ഏതൊക്കെയാണ് നമ്പേഴ്സുകൾ? ബേസും ഹൈറ്റും ആയിട്ട് ഞാൻ ചില നമ്പറുകൾ എടുത്തിട്ടുണ്ട്. നോക്കൂ, ബേസ് 24 ആകുമ്പോൾ ഹൈറ്റ് എത്ര വരും? 1. ഇത് ഇൻറ്റു നോക്കൂ, 24 1 എത്ര? 24 തന്നെ, അതിൻ്റെ ഹാഫ് 12 ആണ്. അപ്പോൾ അവിടെ ഏരിയ 12 കിട്ടും. ഇനി ബേസ് ആയിട്ട് 12ഉം 12ഉം ഹൈറ്റ് ആയിട്ട് 2ഉം എടുത്തു കഴിഞ്ഞാൽ അത് രണ്ട് ഇൻറ്റു നോക്കൂ, 12 ഇൻറ്റു 2 എത്ര? 24. അതിൻ്റെ ഹാഫ് എടുക്കൂ 12. അപ്പോഴും നമുക്ക് ഏരിയ 12 കിട്ടുന്നുണ്ട്. ഇതിലേതൊരു അളവ് എടുത്തിട്ട് നമ്മൾ ഇൻറ്റു ചെയ്ത് ഹാഫ് ആക്കിയാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഏരിയ 12 കിട്ടുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു? ഒന്ന് രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വരച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ ബേസ് 6 ആയിട്ടും ഹൈറ്റ് 4 ആയിട്ടുമാണ് വരച്ചത്. ഏരിയ എന്താ വരിക? 12, കാരണം 4 × 6 24, അതിൻ്റെ ഹാഫ് 12. മറ്റൊന്ന് നോക്കൂ, ഇവിടെ ബേസ് 4 ആണ്, ഹൈറ്റ് 6 ആണ്, അപ്പോഴും ഏരിയ സെയിം തന്നെ. ഇവിടെ ബേസ് 8 ആണ്, ഹൈറ്റ് 3 ആണ്, ഏരിയ തന്നെ 12 തന്നെ. മൂന്ന് വ്യത്യസ്ത ട്രയാങ്കിൾ ആണ്, ഏരിയ സെയിം ആണ്. അപ്പൊ ഒന്ന് മനസ്സിലാക്കാം, ഏരിയ 12 ആയതുകൊണ്ട് നമുക്ക് പല രൂപത്തിലുള്ള ട്രയാങ്കിളും വരയ്ക്കാം. ഏരിയ സെയിം ആണ്, രൂപത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ കാണിച്ച ഈ 6 രീതിയിൽ മാത്രമാണോ 12 സെന്റിമീറ്റർ സ്ക്വയർ ഏരിയ ഉള്ള ട്രയാങ്കിൾ വരയ്ക്കാൻ പറ്റുക? നോക്കാം. ഇവിടെ ഈ ട്രയാങ്കിളിന്റെ ബേസ് 4 സെന്റിമീറ്ററും ഹൈറ്റ് 6ഉമാണ്. ഏരിയ 12 തന്നെ, ഇതേ ട്രയാങ്കിൾ തന്നെയാണ്. നമുക്ക് ഈ ബേസിന് ഇങ്ങനെ മാറ്റം പറ്റി എത്ര വരയ്ക്കാൻ പറ്റും നോക്കാം. 1 2 3 4, ഒരുപാട് നമുക്ക് വരയ്ക്കാൻ സാധിക്കുന്നുണ്ട്. ബേസ് ഇങ്ങനെ കൂടുമ്പോൾ ഹൈറ്റ് കുറയും, ബേസ് കുറയുമ്പോൾ ഹൈറ്റ് കൂടുകയും ചെയ്യും. ഇങ്ങനെ പല രീതിയിൽ വരയ്ക്കാം. എങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഏരിയ 12 ആണെങ്കിൽ ആ 12 ഏരിയയുള്ള പരപ്പളവുള്ള ട്രയാങ്കിൾസ്, ത്രികോണങ്ങൾ ഒരുപാട് നമുക്ക് വരയ്ക്കാൻ സാധിക്കും. എങ്കിൽ ഇതാ നേരത്തെ ചോദിച്ച പോലെ ചോദ്യം നോക്കൂ.
If you want to draw a triangle with area 12 cm square and one side is 8 cm, how many triangle can be draw? പരപ്പളവ് 12 ചതുരശ്ര സെന്റിമീറ്റർ മാത്രമല്ല, ഒരു വശം 8 സെന്റിമീറ്റർ ആയാൽ എത്ര ത്രികോണങ്ങൾ വരയ്ക്കാൻ പറ്റും? അപ്പോൾ നേരത്തെ റെക്ടാങ്കിൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏരിയ 12 ആയിരിക്കണം, ഒരു സൈഡ് 8ഉമായിട്ട് നമുക്ക് എത്ര ട്രയാങ്കിൾ വരയ്ക്കാൻ പറ്റും? ഇവിടെ ഞാൻ 8 സെന്റിമീറ്റർ ബേസ് ആയിട്ടും പാദമായിട്ടും 3 സെന്റിമീറ്റർ ഹൈറ്റ് ആയിട്ടും 3 ട്രയാങ്കിൾ ത്രികോണങ്ങൾ വരച്ചിട്ടുണ്ട്. നമുക്കറിയാം ബേസ് എല്ലാം 8 സെന്റിമീറ്റർ ആണ്, ഹൈറ്റ് എല്ലാം 3 ആണ്. എങ്കിൽ 8 3 ഇൻറ്റു ചെയ്താൽ 24, അതിന്റെ പകുതി 12. നീലയുടെയും പച്ചയുടെയും അതുപോലെ ഈ ഓറഞ്ച് കളറിന്റെയും എല്ലാത്തിന്റെയും ഏരിയ 12 സെന്റിമീറ്റർ സ്ക്വയർ തന്നെയാണ്. നോക്കൂ, ഞാനിവിടെ 12 സെന്റിമീറ്റർ ഏരിയയുള്ള 3 ട്രയാങ്കിൾ വെച്ചിട്ടുണ്ട്. മൂന്നിന്റെയും ഒരു സൈഡ് എത്ര തന്നെയാണ്? 8 സെന്റിമീറ്റർ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏരിയ 12 ആയിട്ട് ഒരു സൈഡ് 8 സെന്റിമീറ്ററുമായിട്ടും നമുക്ക് ഒന്ന് മാത്രമല്ല ഇതുപോലെ പല രൂപത്തിലും ഒരേ ഏരിയ ഉള്ള എന്നാൽ ബേസ് 8 സെന്റിമീറ്റർ ആയിട്ടുള്ള ട്രയാങ്കിൾ വരക്കാം. എന്താണ് ഇവയുടെയൊക്കെ പ്രത്യേകത? നമുക്ക് എന്ത് ചെയ്യാം? ഈ ട്രയാങ്കിളിന്റെ 8 എന്ന ഈ ബേസിന്, 8 സെന്റിമീറ്റർ എന്ന ബേസിന് ഇതിന്റെ 8 സെന്റിമീറ്റർ ബേസുമായി ചേർത്ത് വെച്ച് നോക്കാം. രണ്ടിന്റെയും ബേസ് സെയിം ആയതുകൊണ്ട് ചേർന്ന് നിന്നിരിക്കുന്നു. നമുക്ക് ഈ ട്രയാങ്കിളിനെയും താഴേക്ക് ഇതുപോലെ വെച്ച് നോക്കാം. ഇവിടെയും എല്ലാത്തിന്റെയും ബേസ് സെയിം ആയതുകൊണ്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി എന്താണ് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം? നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയ കാര്യം, ട്രയാങ്കിളിന്റെ ഏരിയ പരപ്പളവ് 12ഉം ഒരു സൈഡ് 8 സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് ട്രയാങ്കിൾ വരയ്ക്കാം. അങ്ങനെ വരച്ച ട്രയാങ്കിൾസിന്റെ ഒക്കെ പ്രത്യേകത എന്താണെന്നാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. നോക്കൂ, എല്ലാത്തിന്റെയും ബേസ് 8 സെന്റിമീറ്റർ ആണ്. എങ്കിൽ എല്ലാ ട്രയാങ്കിളിന്റെയും തേർഡ് വെർട്ടെക്സ്, മൂന്നാമത്തെ മൂല നോക്കൂ. ഈ മൂന്ന് മൂലകളും യോജിപ്പിച്ച് ഞാനൊരു വര വരച്ച് നോക്കാം. എന്താണ് അവരുടെ പ്രത്യേകത? ഈ വര ബേസിന് എന്താണ്? സമാന്തരമാണ് അഥവാ പാരലൽ ആണ്. അപ്പൊ നമുക്കിതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരേ ഏരിയയുടെ ട്രയാങ്കിളാണ് ഇവ മൂന്നെണ്ണവും, ഒരേ ബേസും ഉണ്ട്. എങ്കിൽ ഒരേ ഏരിയയും ഒരേ ബേസുമുള്ള ട്രയാങ്കിൾസിന്റെ തേർഡ് വെർട്ടെക്സുകൾ, മൂന്നാമത്തെ മൂലകൾ എപ്പോഴും ബേസിന് പാരലലായ ഒരു ലൈനിലായിരിക്കും. ശ്രദ്ധിക്കുക, ഒരേ ഏരിയയും ഒരേ ബേസുമുള്ള ട്രയാങ്കിളിന്റെ മൂന്നാമത്തെ മൂലകൾ, തേർഡ് വെർട്ടെക്സ്, ബേസിന് സമാന്തരമായ പാദത്തിന് സമാന്തരം പാരലായ ഒരു ലൈനിന്റെ മേൽ ആയിരിക്കും. അത് തന്നെ നമുക്ക് മറ്റു രീതിയിൽ പറയാം. ഒരേ ബേസും, നോക്കൂ, ബ്ലൂ, ഓറഞ്ച്, ഗ്രീൻ, ഈ മൂന്ന് ട്രയാങ്കിളിലെ ബേസ് എത്രയാണ്? 8 സെന്റിമീറ്റർ. മാത്രമല്ല ഇതിന്റെ തേർഡ് വെർട്ടെക്സുകളൊക്കെ ബേസിന് പാരലായ ഒരു ലൈനിലുമാണ്. എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ മൂന്ന് ട്രയാങ്കിളിൽ എന്തുണ്ടായിരിക്കും? ഒരേ ഏരിയ ഉണ്ടായിരിക്കും. ഇതൊന്ന് വായിച്ചു നോക്കൂ.
All triangles with the same base and area have their third vertices on a line parallel to the base. Conversely, we can say that all triangles with the same base and the third vertex on a line parallel to the base have same area. ഒരേ പാദവും ഒരേ പരപ്പളവും ഏരിയയും ഉള്ള ത്രികോണങ്ങളുടെ എല്ലാ മൂന്നാമത്തെ മൂല പാദത്തിന്, ബേസിന് സമാന്തരമായ പാരലായ ഒരു വരന്റെ മേലാണ് ഉണ്ടായിരിക്കുക. മറിച്ച് ഇങ്ങനെയും പറയാം, ഒരേ ബേസും മൂന്നാമത്തെ മൂലകളെല്ലാം തേർഡ് വെർട്ടെക്സുകളെല്ലാം പാദത്തിന് സമാന്തരമായ പാരലായ ഒരു വരയിലുമാണെങ്കിൽ ഈ ട്രയാങ്കിൾസിന്റെ ഒക്കെ ഏരിയ പരപ്പളവ് എന്തായിരിക്കും? തുല്യം ആയിരിക്കും. എങ്കിൽ ഇതുപയോഗിച്ച് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും നോക്കാം. ഈ ട്രയാങ്കിൾ നോക്കൂ, ഇതിന്റെ അതേ ഏരിയ ഉള്ള ഒരു ട്രയാങ്കിൾ നമുക്ക് വരയ്ക്കണം. എങ്ങനെ വരയ്ക്കാം? നമ്മളിപ്പം പഠിച്ചു, ബേസിന് പാരലായിട്ട് മൂന്നാമത്തെ വെർട്ടെക്സിലൂടെ ഒരു ലൈൻ വരച്ചാൽ ആ ലൈനിന്റെ മേലെ ഒരു കുത്തിട്ട് ഇങ്ങോട്ട് യോജിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ട്രയാങ്കിൾ കിട്ടും. അതിന്റെയും ഇതിന്റെയും ഏരിയ സെയിം ആയിരിക്കും. വരച്ച് നോക്കാം. ആദ്യം ഞാൻ ബേസിന് പാരലായിട്ടുള്ളൊരു ലൈൻ വരയ്ക്കുന്നു ഈ മൂലയിലൂടെ. ഓക്കെ, ഇപ്പോൾ ഈ ലൈനും ബേസും പാരലാണ്, സമാന്തരമാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഒരു പോയിന്റ് ഇടാം. എന്നിട്ട് ഈ പോയിന്റിൽ നിന്നും ഈ മൂലയിലേക്കും ഈ മൂലയിലേക്കും യോജിപ്പിക്കാം. നോക്കൂ, ഇപ്പോൾ നമുക്ക് രണ്ട് ട്രയാങ്കിൾ കിട്ടി. ഒരു ഗ്രീൻ ട്രയാങ്കിളും ഒരു ലൈറ്റ് ഷെയ്ഡുള്ള ട്രയാങ്കിളും കിട്ടി. രണ്ടിന്റെ ഏരിയ സെയിം ആണെന്ന് നോക്കാം. ഗ്രീൻ ട്രയാങ്കിൾ ഏരിയ എത്രയാണ്? 16. ഇതിന്റെ പേരാണ് ട്രയാങ്കിൾ ACB. ACB. ഇനി ഇതിന്റെ ഏരിയ എത്രയായിരിക്കും നോക്കാം. ഈ ട്രയാങ്കിൾ പേര് ADB. രണ്ടിന്റെ ഏരിയ എത്ര? 16 തന്നെ. ഇങ്ങനെ നമുക്ക് ഒരു ട്രയാങ്കിൾ തന്നാൽ അതേ ഏരിയ ഉള്ള മറ്റു ട്രയാങ്കിൾ ഈസി ആയിട്ട് ഈ മെത്തഡിൽ വരയ്ക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പോയിന്റ്. Got it? ചോദ്യങ്ങൾ നന്നായി വായിക്കുക. ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും വീഡിയോ ഒന്ന് പോസ് ചെയ്യുന്നത് നല്ലതാണ്. ആദ്യം 3 സെന്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുക. 4 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ എന്നിവ കോമ്പസിലെടുത്ത് ആർക്കുകൾ, ചാപങ്ങൾ വരയ്ക്കുക. ഇങ്ങനെ ട്രയാങ്കിൾ ഉണ്ടാക്കാം. ഇനി ചിത്രത്തിൽ കാണുന്ന പോലെ ബേസിന് പാരലൽ ലൈൻസ് വരച്ച് നിങ്ങൾക്ക് റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടാക്കാം. മൂന്നാമത്തെ റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടാക്കുമ്പോൾ AC ബേസായി എടുത്ത് വേണം പാരലൈൻ വരയ്ക്കാൻ, സമാന്തരരേഖ വരയ്ക്കാൻ. ഇവിടെ ആദ്യം ചിത്രത്തിൽ കാണിച്ചതുപോലെ ട്രയാങ്കിൾ വരയ്ക്കുക.
എന്നിട്ട് റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടാക്കാം. ഇപ്പോൾ ആംഗിൾ BAP is equal 9 degree കിട്ടിയിരിക്കുന്നു. ഇതുപോലെ തന്നെ ഒന്നുകൂടി ട്രയാങ്കിൾ വരയ്ക്കാം. ഇനി BC ബേസായി എടുത്ത് പാദമായി എടുത്ത് എയിലൂടെ പാരലൈൻ സമാന്തര രേഖ വരയ്ക്കുക. എന്നിട്ട് BCQ 60 degree protractor വെച്ച് അളന്ന് ഇതുപോലെ ട്രയാങ്കിൾ ഉണ്ടാക്കാം. Angle BCQ is equal 60 degree. ഒന്നുകൂടി ട്രയാങ്കിൾ വരയ്ക്കുക. ഇനി AC ബേസായി എടുത്ത് പാദമായി എടുത്ത് ബിയിൽ കൂടി പാരലൈൻ സമാന്തര രേഖ വരയ്ക്കുക. പ്രൊട്രാക്ടർ വെച്ച് 30 ഡിഗ്രി അളക്കുക. ഇങ്ങനെ നമുക്ക് ആംഗിൾ ACR 30 ഡിഗ്രിയുള്ള ട്രയാങ്കിൾ ഉണ്ടാക്കാം. ഏതെങ്കിലും ഒരളവിൽ സർക്കിൾ വൃത്തം വരയ്ക്കുക. വൃത്തത്തിന്മേൽ രണ്ട് കുത്തിട്ട് സെന്ററുമായി യോജിപ്പിച്ച് ട്രയാങ്കിൾ ഉണ്ടാക്കുക. BCക്ക് പാരലായി സെന്ററിലൂടെ ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ചിത്രത്തിൽ കാണിച്ചതുപോലെ ട്രയാങ്കിൾ നിർമ്മിക്കുക. ഇപ്പോൾ ഈ നീല ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടെക്സും മൂലകളും വൃത്തത്തിന്റെ മേൽ ആയിരിക്കും. രണ്ടിന്റെയും ഏരിയ തുല്യവുമായിരിക്കും. 12 സെന്റിമീറ്റർ സ്ക്വയർ ഏരിയ ഉള്ള ട്രയാങ്കിൾ വരക്കാൻ 8 സെന്റിമീറ്റർ ആദ്യം വരച്ച് 3 സെന്റിമീറ്റർ ഹൈറ്റ് എടുത്ത് ഹൈറ്റിൻ്റെ മുകളിലൂടെ AB സമാന്തരമായി പാരലായിട്ട് ഒരു ലൈൻ വരയ്ക്കുക. 6 സെൻറ്റിമീറ്റർ കോമ്പസിലെടുത്ത് മുകളിലത്തെ പാരൽ ലൈനിൻ്റെ രണ്ട് വശത്തും ആർക്ക് വരച്ച് കട്ട് ചെയ്യുക, ചാപം വരച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത ഭാഗത്തേക്ക് ബി വരച്ച് ചേർക്കുക. ഇപ്പോൾ നമുക്ക് ഒരേ ഏരിയയുള്ള രണ്ട് ട്രയാങ്കിൾ, ഒരു വയലറ്റ് ട്രയാങ്കിളും ഒരു പിങ്ക് ട്രയാങ്കിളും കിട്ടിയിരിക്കുന്നു. എന്നാൽ ഏരിയ 24 ഉള്ള ഒരൊറ്റ ട്രയാങ്കിൾ മാത്രമേ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം തന്ന അളവുകൾ ഇൻറ്റു ചെയ്യുമ്പോൾ 48 കിട്ടും. അതിൻ്റെ ഹാഫ് എടുത്താൽ കറക്റ്റ് 24 ഏരിയ കിട്ടും. അപ്പോൾ ഒരു ട്രയാങ്കിൾ മാത്രമേ നമുക്ക് വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സെൻറ്ററിലുള്ള ബ്ലൂ ട്രയാങ്കിളിൻ്റെ നീല ത്രികോണത്തിൻ്റെ അതേ ഏരിയയുള്ള രണ്ട് ട്രയാങ്കിളാണ് ആദ്യത്തെ രണ്ട് ഗ്രീൻ ട്രയാങ്കിൾസ്, പച്ച ത്രികോണങ്ങൾ. അതുപോലെ രണ്ടാം ചിത്രത്തിൽ ബ്ലൂ ട്രയാങ്കിൾ അതേ ഏരിയയുള്ള രണ്ട് പിങ്ക് ട്രയാങ്കിൾ കാണാം. മൂന്നാമത്തെ ചിത്രത്തിൽ ബ്ലൂ ട്രയാങ്കിളിൻ്റെ അതേ ഏരിയയുള്ള എന്നാൽ വശങ്ങൾ സൈഡ്സ് വ്യത്യസ്ത അളവുകളുള്ള രണ്ട് ട്രയാങ്കിൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ പേര് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ബ്ലൂ ട്രയാങ്കിളിൻ്റെ അതേ ഏരിയയുള്ള 3 യെല്ലോ ട്രയാങ്കിൾസ് കാണാം. മൂന്നിൻ്റെ സൈഡ്സിൻ്റെ അളവും ബ്ലൂ ട്രയാങ്കിളിൻ്റെ അതേ അളവുകൾ തന്നെയായിരിക്കും. അതവിടെ മാർക്ക് ചെയ്തേ കാണാമല്ലോ. ഇങ്ങനെ സെൻറ്ററിലുള്ള ബ്ലൂ ട്രയാങ്കിളിൻ്റെ ഏരിയയുള്ള 9 ട്രയാങ്കിൾസ് നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ആറാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. Prove that the two triangles shown below have the same area. ചിത്രത്തിലെ രണ്ട് ത്രികോണങ്ങളുടെയും പരപ്പളവുകൾ തുല്യമാണെന്ന് തെളിയിക്കുക. നോക്കൂ, രണ്ട് ട്രയാങ്കിൾ ഇവിടെ ഉണ്ട്, ഒരു ബ്ലൂ ട്രയാങ്കിളും ഒരു ഗ്രീൻ ട്രയാങ്കിളും. ബ്ലൂ ട്രയാങ്കിളിൻ്റെ സൈഡുകൾ 4 centimetre and 3 centimetre, one angle 50 degree. അതുപോലെ തന്നെ ഗ്രീൻ ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡും 3ഉം 4 തന്നെയാണ്, ആംഗിൾ മാത്രമേ വ്യത്യാസമുള്ളൂ, 130. എങ്ങനെയാണ് ഇവ രണ്ടും ഒരേ ഏരിയയുള്ള ഒരേ പരപ്പളവുള്ള ട്രയാങ്കിൾസ് ആണ് നമ്മൾ തെളിയിക്കുക? ഞാൻ ആ രണ്ട് ട്രയാങ്കിൾ ഇങ്ങോട്ട് മാറ്റി വരച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഈ ട്രയാങ്കിളിനൊന്ന് തിരിച്ചു വെക്കുന്നു. 3 സെൻറ്റിമീറ്റർ ഇപ്പോൾ ഇടതുവശത്താണല്ലോ, അതിനെ ഞാൻ വലതുഭാഗത്തേക്കാക്കി തിരിച്ചു വെക്കുന്നു. ഇങ്ങനെ നോക്കൂ, ഇപ്പോൾ ഇതേ ട്രയാങ്കിൾ തന്നെയാണ് ഇത്. ഒന്ന് ഞാൻ തിരിച്ചു വെച്ചു അല്ലെങ്കിൽ മറിച്ചു വെച്ചു. ആംഗിളെല്ലാം 130 130 ഇവിടെ സെയിം ആണ്, 3ഉം 3 സെയിം ആണ്, 4 4 4 4 ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഈ രീതിയിൽ കാണുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ട്രയാങ്കിളിനെ തിരിച്ചു വെച്ച ഈ ട്രയാങ്കിളിനെ ഈ ബ്ലൂ ട്രയാങ്കിളുമായി ഒന്ന് ചേർത്ത് വെച്ച് നോക്കാം. ബ്ലൂ ട്രയാങ്കിളിൻ്റെ ബേസ് 4 ആണ്, ഇവിടുത്തെ ബേസും 4 തന്നെയാണ്. രണ്ടും ബേസ് 4 ആണ്. നോക്കൂ, രണ്ടിൻ്റെ ബേസ് 4 ആണ്. അപ്പോൾ രണ്ടും ചേർന്ന് നിൽക്കും. വെച്ച് നോക്കാം.
ഇപ്പോൾ ബ്ലൂ ട്രയാങ്കിളിൻ്റെയും ഗ്രീൻ ട്രയാങ്കിളിൻ്റെയും ബേസ് പാദങ്ങൾ 4 സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ രണ്ട് ട്രയാങ്കിളെയും മൂന്നാമത്തെ മൂലകൾ അഥവാ തേർഡ് വെർട്ടെക്സ് ഒന്ന് ജോയിൻ ചെയ്ത് നോക്കാം ഒരു ലൈൻ ഉപയോഗിച്ചിട്ട്. ഇപ്പോൾ നോക്കൂ, ഇതിൻ്റെ ആകെ ഷേപ്പ് നോക്കൂ. ഇതൊരു പാരലലോഗ്രം പോലെയില്ലേ, സാമാന്തരികം പോലെയില്ലേ? നമുക്കിതിന് പേര് കൊടുത്ത് നോക്കാം. ഈ വെർട്ടെക്സ് നമുക്ക് എ എന്ന് കൊടുക്കാം, ഇവിടെ ബി എന്ന് കൊടുക്കാം, സി എന്ന് കൊടുക്കാം, ഡി. നമുക്ക് തെളിയിക്കാനുള്ളത് ബ്ലൂ ട്രയാങ്കിളിൻ്റെ പരപ്പളവും ഏരിയയും ഗ്രീനിൻ്റെ ഏരിയയും ഈക്വൽ തെളിയിക്കണം. ഇപ്പോൾ ട്രയാങ്കിൾ ADBയുടെയും ട്രയാങ്കിൾ ABCയുടെയും ബേസുകൾ ഒന്നാണെന്ന് മനസ്സിലായി. അഥവാ ബ്ലൂ ട്രയാങ്കിളിൻ്റെയും ഗ്രീൻ ട്രയാങ്കിളിൻ്റെയും ബേസുകൾ 4 സെൻറ്റിമീറ്റർ തന്നെയാണ്. അപ്പോൾ ഇവക്ക് രണ്ടും ഒരേ ബേസാണ്. ഇനി ഒരേ ബേസുള്ള രണ്ട് ട്രയാങ്കിൾ ഏരിയ എപ്പോഴാണ് ഈക്വൽ ആവുക? അവ രണ്ടും ബേസിന് പാരലായ ലൈനിൻ്റെ ഇടയിലായാൽ മതി. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് AB എന്നുള്ള ഈ ബേസിന് പാരലാണോ DC എന്നാണ്. നോക്കൂ, AB എന്ന ഈ ബേസ് DC എന്ന ഈ ലൈനും എത്ര അകലത്തിലാണ് കിടക്കുന്നത്? 3 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് കിടക്കുന്നത്. എന്നിവിടെ വരയ്ക്കാം. A B D C 3 centimetre ആണ് ഡിസ്റ്റൻസ്. നോക്കൂ, AB-യും DC-യും ഒരേ അകലത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയും 3 ആയിരിക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ നീട്ടി വരച്ചാലും 3 തന്നെയായിരിക്കും. അതിൻ്റെ അർത്ഥം AB-യും DC-യും പാരലാണെന്നാണ്. അപ്പോൾ ഇത് രണ്ടും പാരലാണ്, സമാന്തരമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി ബ്ലൂ ട്രയാങ്കിളും ഗ്രീൻ ട്രയാങ്കിളും നീല ത്രികോണവും പച്ച ത്രികോണവും ബേസിന് പാരലായ മറ്റൊരു ലൈനിൻ്റെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാം ഈ രണ്ട് ട്രയാങ്കിളിനും ഒരേ ഏരിയ ആണ്. അപ്പോൾ നമുക്കിതിവിടെ എഴുതാം, triangle ADB and triangle ABC have same area because their bases are equal and they are between the parallel lines. Okay, നിങ്ങൾ ഈ വീഡിയോ തുടക്കം മുതൽ നന്നായി മനസ്സിരുത്തി കാണുക. ഓരോ ചോദ്യം വരുമ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്ത് ചോദ്യം നന്നായി വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ കാണിച്ചതുപോലെ നന്നായി കണ്ട് മനസ്സിലാക്കി നോട്ട് ബുക്കിലേക്ക് അത് വരച്ചു ചേർക്കുക. ഇങ്ങനെ ചെയ്താൽ ഒമ്പതാം ക്ലാസ്സിലെ തുടക്കം വളരെ നന്നായിരിക്കും. ശ്രദ്ധിച്ച് വളരെ സാവധാനം കണ്ട് മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും കാണണമെങ്കിൽ വീണ്ടും വീണ്ടും കാണുക തന്നെ വേണം. എന്നാലേ നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. തുടക്കം നന്നായാൽ ഒടുക്കം വളരെ നന്നാവും.